നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ പറയിപ്പെറ്റ പന്തിരുകുലത്തിലെ കഥകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ 12 പേരെ പ്രസവിച്ചു. മധുസൂദനൻ നായർ എഴുതിയ കവിതയിൽ തന്നെ 12 മക്കളെ പെറ്റൊരമ്മേ, മക്കളിൽ ഞാനാണു ഭ്രാന്തൻ, 12 രാശിയും നീക്കും അമ്മേ നിൻ്റെ എന്ന് പറയുന്ന ആ കവിതയിൽ ഇനി 12 പേരിൽ 2 പേരെ പറ്റി കൂടിയേ പറയാനുള്ളൂ. 10 പേരെ പറ്റിയും ഞാൻ പരാമർശിക്കുകയുണ്ടായി. ഇന്ന് 11-ാമത്തെ ആളെ പറ്റി പറയുകയാണ്. അദ്ദേഹത്തിൻ്റെ പേര് ഉപ്പുകൂറ്റൻ. ഉപ്പുകൂറ്റൻ എന്നുള്ള പേര് അദ്ദേഹത്തിന് കിട്ടിയ കാര്യം പറയാം. ഉപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ ഈ കാളകളുടെയൊക്കെ മുതുകത്ത് ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന ഒരു മുഴയുണ്ടാകുക. അതിന് പറയാ ആ കാളയുടെ ഉപ്പുണ്ടല്ലോ, ഉപ്പ് ഉപ്പ് എന്നാണ് ആ മുഴയ്ക്ക് പറയുന്നത്. കൊമ്പുകൾക്ക് കൊമ്പ് എന്ന് പറയുന്നത് പോലെ അവയുടെ മുഖത്തിന് ഓരോരോ കാലുകൾ കൈകൾ എന്ന് പറയുന്ന പോലെ കാളകളുടെ ആ മുതുകിന് ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നൊരു ഭാഗമുണ്ട്. ആ ഭാഗത്തിന് പറയുന്നത് കാളകളുടെ ഉപ്പ് എന്ന് പറയാം. ഉപ്പിൻ്റെ വലത്ത് ഭാഗത്ത്, ഉപ്പിൻ്റെ ഇടത് ഭാഗത്ത്, അല്ലെങ്കിൽ ഉപ്പിൻ്റെ മുൻഭാഗത്തായിട്ട് എന്നൊക്കെ ഇങ്ങനെ വിശേഷിപ്പിക്കണേക്കാം. ഉപ്പ് എന്ന് പറഞ്ഞാൽ കാളകളുടെ മുതുകിൽ പൊങ്ങി നിൽക്കുന്ന ഒരു ഭാഗത്തിനെയാണ്. ഈ കുട്ടി പതിവ് പോലെ തന്നെ പഞ്ചമി, വരരുചി എന്ന മഹാബ്രാഹ്മണൻ്റെ ഭാര്യയായ പഞ്ചമി 11-ാമത് ഗർഭം ധരിച്ചു. 11-ാമതല്ല, 10-ാമതും ഗർഭം ധരിച്ചു. 11-ാമത്തെ ആളെ പറ്റി കൂടിയേ പറയുന്നുള്ളൂ. വായില്ലാ കുന്നിലപ്പനെ പറ്റി ഒന്നും പറയാനില്ലല്ലോ. ഇല്ല, ഏറ്റവും താഴെ 12-ാമത്തെ മകൻ വായില്ലാ കുന്നിലപ്പന. ഈ കുട്ടിയെ പ്രസവിച്ചപ്പോൾ പതിവ് പോലെ തന്നെ ഗർഭമായി, വളരെ പ്രായമായി, വരരുചി എന്നുള്ള ബ്രാഹ്മണനുമായി പ്രായം, ഭാര്യ പഞ്ചമിക്കുമായി. എന്നാലും അവരിങ്ങനെ തങ്ങളുടെ ദേശാടനം തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ അവരുടെ ദാമ്പത്യ ജീവിതവും ഇങ്ങനെ മുറയ്ക്ക് നടക്കുന്നുണ്ടല്ലോ. അതുകൊണ്ടല്ലേ വീണ്ടും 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 മക്കളൊക്കെ ഉണ്ടാകുന്നത്. അങ്ങനെ പഞ്ചമി ഗർഭിണിയായിട്ട് ഗർഭം മുതിർന്നു, ഗർഭം തികയാറായി. ദാ 10 മാസം തികഞ്ഞ പ്രസവത്തോടടുത്ത സമയമായി. സൗകര്യപ്രദമായ ഒരു കുറ്റിക്കാട്ടിൽ, ഒരു പൊന്തക്കാട്ടിൽ, ഒരു കുളത്തിനൊക്കെ അരികിലായിട്ടാണ് ഈ പ്രസവം നടന്നത്. പ്രസവം നടന്ന വഴിക്ക് തന്നെ ഈ കുട്ടിക്ക് മുതുകിലെന്ന് വെച്ചാൽ കഴുത്തിൻ്റെ പുറം ഭാഗത്തായിട്ട് ഒരു ചെറിയ മുഴ ഉള്ളതായിട്ട് പഞ്ചമിക്ക് കാണാൻ സാധിച്ചു. അതിലെ ഇങ്ങനെ തടവി നോക്കിയപ്പോൾ വിശേഷാലൊന്നുമില്ല, അവിടെ അങ്ങനെ ഒരു മുഴയുണ്ട്. അതിങ്ങനെ തടവിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും ദാ ഭർത്താവിൻ്റെ ചോദ്യം വന്നു, പഞ്ചമി കുഞ്ഞിന് വാ കീറിയിട്ടുണ്ടോ എന്ന്. നോക്കുമ്പോഴെന്താ, പുറകിൽ പിൻകഴുത്തിലൊരു മുഴയുണ്ടെങ്കിലും ഒരു ഉപ്പ് ഉണ്ടെങ്കിലും ഈ കുട്ടിക്ക് വായ കീറിയിട്ടുണ്ട്. ഉണ്ടല്ലോ, വാ കീറിയിട്ടുണ്ട്, എങ്കിൽ അവനെ അവിടെ കിടത്തിക്കോളൂ എന്നും പറഞ്ഞ് പതിവ് പോലെ തന്നെ പഞ്ചമി മനമില്ലാ മനസ്സോടെ തൻ്റെ കുഞ്ഞിനെ അവിടെ കിടത്തി, കാട്ടിൽ കിടത്തി ഭർത്താവിനോടൊപ്പം ദേശാടനത്തിന് പോവുകയും ചെയ്തു. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പേര്, ഈ കുഞ്ഞിനെ കിടത്തിയ സ്ഥലത്തിൻ്റെ ഒരു പേര് എവിടെയാണെന്ന് വെച്ചാൽ കടപ്പൂര് എന്ന് പറയുന്നൊരു സ്ഥലമാണ്. ഈ കടപ്പൂര് ദേശത്ത് താമസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മഹമ്മദീയനുണ്ട്. ഈ കുട്ടിയെടുത്ത് വളർത്തുന്നത് ആ മഹമ്മദീയനായിരുന്നു. ഒരു മഹമ്മദീയൻ താമസിച്ചിരുന്നു. അദ്ദേഹം വേറെ ഏതോ നാട്ടിൽ നിന്ന് വന്ന് അവിടെ താമസിക്കുന്ന ആളാണ്. അദ്ദേഹം ഒരു കുടിൽ കെട്ടി, ചെറിയൊരു വീട് കെട്ടി തന്നെ തന്നെ താമസം. അദ്ദേഹത്തിന് ബന്ധുമിത്രാദികൾ ആരും ഉള്ളതായിട്ടോ സുഹൃത്തുക്കളുള്ളതായിട്ടോ ഒന്നും ആർക്കറിയില്ല. അദ്ദേഹം കുറേ നാളാ കുടിലിൽ വന്ന് താമസിക്കും. കുറേ കഴിഞ്ഞാൽ എവിടേക്കോ ഒരു തോളി കൂടെ ഒരു ബാണമൊക്കെ ഇട്ട് പോണ ആളാണ്. പക്ഷെ അദ്ദേഹം ചെയ്യുന്നൊരു ജോലിയെപ്പറ്റി അവിടങ്ങളിലുള്ളവർക്കറിയാം. അവിടെ തന്നെ ആ ഗ്രാമത്തിൽ ക്ഷേത്രത്തിൽ ഉത്സവം ഉണ്ടാകുമ്പോൾ ഉത്സവത്തിന് മാജിക് എന്ന് പറയുന്ന, അതായത് ജാലവിദ്യ, സൂത്രപ്പണികൾ ഒക്കെ കാണിക്കുന്ന ഒരു കലാപരിപാടി ഇദ്ദേഹം അവതരിപ്പിക്കാറുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ജാലവിദ്യക്കാരനായ ഒരു മുഹമ്മദീയ സന്യാസി എന്നാണ് കരുതുന്നത്. ആൾക്കാരൊക്കെ അദ്ദേഹത്തെ ബാബ എന്നാണ് വിളിക്കുക. ഈ ബാബ ഇടയ്ക്കിടയ്ക്ക് അവിടെ താമസിക്കും, ഇടയ്ക്കിടയ്ക്ക് പോവും, പിന്നെ വരും. ഒരു പ്രാവശ്യം ബാബ ദൂരദേശത്ത് എവിടെയോ തൻ്റെ മാജിക്ക് ജാലവിദ്യ കാണിക്കുന്നതിന് വേണ്ടി പോയി. നിസ്സാരമായ എന്തെങ്കിലും കുറച്ച് പൈസക്കാരെങ്കിലും കൊടുക്കും, അതൊക്കെ കൊണ്ടൊക്കെയാണ് അങ്ങനെ ജീവിതമൊക്കെ കഴിച്ചു കൂട്ടണത്. ഈ ജാലവിദ്യ കഴിഞ്ഞ് തൻ്റെ ജാലവിദ്യ സാധനങ്ങളെല്ലാം ഭാണ്ഡത്തിലാക്കി അത് തോൾ വഴിയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് വഴിയരികിലായിട്ട് ഈ കാടിനടുത്ത് റോഡ് വഴിക്ക് അരികിലായിട്ട് കാട്ടിൽ ഒരു കുഞ്ഞ് കിടന്നുറങ്ങുന്നത് കണ്ടു. അദ്ദേഹം നോക്കുമ്പോഴേ അവിടേക്കിങ്ങനെ അവിടെ അങ്ങനെ കുറേ പക്ഷികളിങ്ങനെ വട്ടമിട്ട് പറക്കുന്നു. അപ്പോൾ എന്താണാവോ എന്ന് കരുതിയിട്ട് അദ്ദേഹം കുറച്ചങ്ങോട്ട് ഉള്ളിലേക്ക് നോക്കിയപ്പോൾ ഒരു കുട്ടി അവിടെ കിടക്കുകയാണ്. കുട്ടി ഉറങ്ങുകയല്ല, ഉണർന്നായിരിക്കണേ. പക്ഷേ കരച്ചിലോ ബഹളമോ ഒന്നുമില്ല. നോക്കുമ്പോഴെന്താ, നല്ലൊരാൺകുട്ടി. അപ്പോൾ ഈ ബാബ എന്ത് ചെയ്തു? ആ കുഞ്ഞിനെ കയ്യിലെടുത്തു. ആ തന്നോടൊപ്പം തൻ്റെ തുണിയിൽ കയ്യിൽ വെച്ച് തുണിയിൽ പൊതിഞ്ഞുകൊണ്ട് തൻ്റെ കുടിലിലേക്ക് കൊണ്ടുപോവുക ചെയ്തു. അദ്ദേഹം കുടിലിൽ ചെന്നിട്ട് ഈ കുട്ടിക്ക്, അദ്ദേഹം ആദ്യമായിട്ട് തന്നെ കുട്ടിയെ നോക്കിയപ്പോൾ ആ കൗതുകം കൊണ്ട്, അദ്ദേഹത്തിന് ആ കുഞ്ഞിനോടുള്ള ഒരു സ്നേഹവാത്സല്യങ്ങൾ കൊണ്ടും കൗതുകം കൊണ്ടും ആദ്യം വിളിച്ചത് കണ്ണേ എന്നാണ് വിളിച്ചത്. കണ്ണേ എന്ന് വിളിച്ചപ്പോൾ ഈ കുട്ടി അങ്ങോട്ട് ചിരിക്കാൻ തുടങ്ങി. അപ്പോൾ ബാബയ്ക്ക് അതിൽ പരം ഒരു സന്തോഷമില്ല. സ്വന്തമായിട്ട് ആരും ഒരു ഉറ്റ ബന്ധുക്കളും കൂട്ടുകാരും ആരും ഇല്ലാത്ത ബാബയ്ക്ക് ഇതാ ഒരു പുത്രനെ കിട്ടിയിരിക്കുന്നു. ആ കുട്ടിയെ ബാബ പിന്നീട് അങ്ങോട്ടും കണ്ണേ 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 എന്ന് തന്നെ വിളിച്ചു. കുട്ടിയാണെങ്കിൽ നോക്കുമ്പോൾ എന്താ, ഈ മറ്റുള്ളവരൊക്കെ വന്ന് ബാബയെ വിളിക്കുന്നത് ബാബ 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 എവിടെയുണ്ടോ, ബാബ എവിടെ പോയി, ബാബയെ ബാബയ്ക്ക് സുഖാണോ, ഇങ്ങനെയാണ് ചോദിക്കണത്. ഇത് കേട്ട് കേട്ട് ഈ കണ്ണ് എന്ന് പറയുന്ന പുത്രൻ തൻ്റെ പിതാവിനെ അച്ഛനെ പോലെ അമ്മയെ പോലെ പെറ്റമ്മയായിട്ടും പോറ്റമ്മയായിട്ടും അച്ഛനായിട്ടും വളർത്തച്ഛനായിട്ടും എല്ലാം കുട്ടിക്ക് ഈ ബാബ മാത്രമേ ഉള്ളൂ. അദ്ദേഹം കുട്ടിയെ വളർത്തും. തനിക്ക് കിട്ടുന്ന, താൻ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ കുട്ടിക്ക് കൊടുക്കാവുന്ന രൂപത്തിലുള്ള എന്തെങ്കിലും ആക്കിയിട്ട് കൊടുക്കും, കായ്കനികൾ കൊടുക്കും. അങ്ങനെയൊക്കെ ആയിട്ട് ഈ കുട്ടിയെ വളർത്തി. പോകുന്ന സ്ഥലത്തേക്കൊക്കെ കൊണ്ടുപോകും, അടുത്ത് തന്നെ കിടത്തും. അദ്ദേഹത്തിൻ്റെ ജാലവിദ്യ പ്രകടനങ്ങളൊക്കെ ഈ കുട്ടി കാണും. മറ്റുള്ളവർ കുട്ടിയും കൂടി കാണും. ബാബ ഈ കുട്ടി, ബാബയുടെ കൂടെ ഈ കുട്ടിയും കൂടി ഉണ്ടെന്ന് കാണുമ്പോൾ കണ്ണേ കണ്ണേ എന്നുള്ള ബാബയുടെ ആ വിളി കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷം. എല്ലാവരും ആ കുട്ടിയെ കണ്ണേ കണ്ണേ എന്ന് വിളിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ കണ്ണങ്ങോട്ട് വളർന്നു. ബാബയും കണ്ണും കൂടി പല പല ദേശങ്ങളിലേക്കും പോയി ജാലവിദ്യകൾ നടത്തി തിരിച്ചു വരും, പിന്നെയും പോകും. അങ്ങനെയൊക്കെ ആയിട്ട് വളർന്ന് കുട്ടിക്കൊരു 10-16 വയസ്സായി. ഈ ബാബ കാണിക്കുന്ന ചില ചില സൂത്രങ്ങളൊക്കെ ജാലവിദ്യകളൊക്കെ കുട്ടിയും ചെയ്യാനായിട്ട് തുടങ്ങി. പിന്നീട് അങ്ങനെ ഒരു സഹായിയെ പോലെ, ബാബയ്ക്കൊരു സഹായിയെ പോലെ കുട്ടി വർത്തിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു തവണ ഈ കടപ്പൂര് ഗ്രാമത്തിൽ തിരിച്ചു വന്ന്, അപ്പോൾ ബാബയ്ക്ക് പ്രായമായി വരികയും ചെയ്തു, ക്ഷീണിതനായി തുടങ്ങി. അതേസമയം ഈ കുട്ടിയാകട്ടെ കണ്ണാകട്ടെ കണ്ണിനൊരു 20 വയസ്സോളം പ്രായം വന്നു. നല്ല ആരോഗ്യമുള്ള നല്ല ശരീരത്തോടു കൂടി നല്ല സൽസ്വഭാവിയായി. മാത്രമല്ല ആർക്കും എന്ത് പരസഹായം ചെയ്യാൻ, തന്നെ കൊണ്ടാവണ സഹായം ചെയ്യാൻ സന്മനസ്സുള്ള ഒരു കുട്ടി കൂടിയായിരുന്നു ഈ കണ്ണ്.
അങ്ങനെ കണ്ണും ബാബയും കൂടെ അങ്ങനെ ഈ കുടിലിൽ വന്ന് താമസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ദേശത്ത് എന്തെന്നില്ലാത്ത പേമാരി. പേമാരി എന്ന് പറഞ്ഞാൽ നിൽക്കാത്ത മഴ. മഴ എന്ന് പറഞ്ഞാൽ മഴ തന്നെ, പെരുമഴ. താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളം വന്ന് മൂടി. ബാബയുടെ കുടിലിന് അടുത്ത് ആ പ്രദേശം മുഴുവൻ വെള്ളത്തിൽ മുങ്ങി. അപ്പോൾ അവർ താമസിക്കുന്നതിൻ്റെ നേരെ എതിർവശത്തായിട്ട് മറ്റൊരു വീട്ടിൽ, ചെറിയൊരു വീട് തന്നെ, ആ വീട്ടിലൊരമ്മയും രണ്ട് കുട്ടികളും താമസിക്കുന്നുണ്ടായിരുന്നു. അവർ തമ്മിൽ കാണാറുണ്ട്, പരിചയമുണ്ട്, വളരെ സ്നേഹമാണ്. ഒരു ദിവസം ഈ മഴയത്തങ്ങോട്ട് വലിയൊരു ശബ്ദം കേട്ടു. ശബ്ദം കേട്ടപ്പോഴെന്താ, അടുത്ത് നിൽക്കുന്ന വലിയൊരു മരം ഈ കുടിലിൻ്റെ, ഈ അമ്മയും രണ്ട് മക്കളും കൂടി താമസിച്ചിരുന്ന കുടിലിൻ്റെ വീടിൻ്റെ മുകളിലൂടെ അങ്ങോട്ട് വീണു. മുകളിലൂടെ വീണു എന്ന് പറഞ്ഞിട്ട് ആ കുടിലങ്ങോട്ട് കീഴ്പ്പെട്ടയ്ക്ക് ഇരുന്നു. കീഴ്പ്പെട്ടയ്ക്ക് ഇരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ജീവനുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ ഈ മരമെടുത്ത് പൊക്കിയല്ലാതെ ഈ കുടിലിൻ്റെ ഉള്ളിൽ അകപ്പെട്ടു പോയ അമ്മയെയും മക്കളെയും രക്ഷിക്കാൻ പറ്റില്ല. ആൾക്കാരൊക്കെ കൂടി വന്നിട്ട് അയ്യോ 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 എന്ന് പറഞ്ഞ് മാറി നിൽക്കണതല്ലാതെ മരം വെട്ടി മാറ്റുമ്പോഴത്തേക്ക് അത് കീഴ്പ്പെട്ടേക്ക് അവിടെ ഇരുന്ന് ശ്വാസം മുട്ടി കുടിലിനകത്ത് പെട്ടുപോയില്ലേ അമ്മയും മക്കളും. മരിച്ചു പോയാലൊന്ന് പേടിച്ച് എല്ലാവരും പറയുന്നത് എന്താ ചെയ്യണ്ടേന്ന് ആർക്കും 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 മനസ്സിലാകുന്നില്ല. എല്ലാവരും പകച്ചങ്ങനെ നിൽക്കുക. മഴയാണെങ്കിൽ ശക്തിയായിട്ടുള്ള മഴയും. എന്തു വേണ്ടു എന്തു വേണ്ടു എന്ന് വെച്ചാൽ ആ കൂട്ടത്തിൽ പല ആൾക്കാരും ഓടിപ്പോയ കൂട്ടത്തിൽ ഈ ബാബയും പോയി, ബാബയുടെ മകൻ കണ്ണും പോയി. അവരവിടെ ചെന്ന് നോക്കി ആർക്കും ഒന്നും എന്താ വേണ്ടതെന്ന് പരിഭ്രമിച്ചിട്ട് രക്ഷിക്കാൻ പറ്റണില്ല. മനസ്സൊക്കെ ഉണ്ട്. അങ്ങനെ ഇരിക്കണ സമയത്തിൽ വിപതി ധൈര്യത്തോടെ, വിപതി ധൈര്യത്തോടെ എന്ന് പറഞ്ഞാൽ ഇല്ലാത്തൊരു ധൈര്യത്തോടു കൂടിയിട്ട് ഈ കണ്ണ് എന്ന് പറയും, കണ്ണ് അങ്ങോട്ട് പോയി. മരം കുറച്ചിങ്ങനെ പൊങ്ങി നിൽക്കുന്നുണ്ട്, ചാഞ്ഞ് നിൽക്കുകയാണ്. ആ ചാഞ്ഞതിന് അടിയിലൂടെ കടക്കാൻ പറ്റണ ഭാഗത്തേക്ക് നൂണ്ട് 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 അങ്ങോട്ട് നുഴഞ്ഞ് കയറിയിട്ട് തൻ്റെ പുറകുവശത്തെ കഴുത്തിന് പുറകുവശത്ത് ഒരു ഉപ്പുണ്ടല്ലോ, ആ ഉപ്പിൻ്റെ മുകളിലേക്ക് ഈ മരത്തിൻ്റെ തടി അങ്ങോട്ട് മുട്ടിച്ചു. മുട്ടിച്ച് കഴിഞ്ഞ് നിന്നിട്ട് അവിടെ നിന്ന് ഹരഹര മഹാദേവാ ഹരഹര മഹാദേവാ എന്നും പറഞ്ഞുകൊണ്ട് ഈ കണ്ണ് എന്തെന്നില്ലാത്ത ശബ്ദത്തിൽ അപ്പോഴേക്കും അങ്ങോട്ട് ആ കാണികൾക്ക് തോന്നുകയാണ് ഈ ആള്, ഈ കണ്ണ് അങ്ങോട്ട് വളർന്നു വലുതായി തൻ്റെ ഉപ്പിൻ്റെ മുകളിൽ ഈ മരത്തെ അങ്ങ് തടഞ്ഞു നിർത്തി അങ്ങോട്ട് പൊക്കി നിവർത്തി അങ്ങോട്ട് മാറ്റിയാട്ടു. കുടിലിൻ്റെ വീടിൻ്റെ മുകളിൽ നിന്ന് മരത്തെ എടുത്ത് അങ്ങോട്ട് മാറ്റിയാട്ടു. മാറ്റിയിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ആൾക്കാരൊക്കെ ഓടി വന്നു, കുടിലൊക്കെ എടുത്ത് മാറ്റി.
ഇത് അപകടം പറ്റിയിടത്ത് നിന്ന് കുടിലിനകത്തുനിന്ന് അമ്മയും മക്കളെയൊക്കെ പുറത്ത് കടത്തി അവർ രക്ഷിച്ചു. അപ്പോൾ ഈ ഉപ്പ് അപ്പോൾ പലരും കാണാറുണ്ട് എങ്കിലും ഈ ഉപ്പ് വളരെ ഉപ്പാണ് ആ സമയത്ത്. കണ്ണൻ്റെ കഴുത്തിന് പുറകുവശത്തുള്ള ആ മുഴ, അതിനാണ് ഉപ്പെന്ന് പറയുന്നത്. ആ ഉപ്പുമേൽ താങ്ങി ഇത്ര വലിയ മരം എടുത്തു മാറ്റിയ ആ കണ്ണ് എന്ന ബാബയുടെ വളർത്തുപുത്രനായ ആ കണ്ണിനെ അന്ന് മുതൽ കടപ്പൂരുകാരെല്ലാം ഉപ്പുകൂറ്റൻ, കൂറ്റൻ എന്ന് പറഞ്ഞാൽ നല്ല ശക്തിമാൻ, ഉപ്പുള്ള കൂറ്റൻ എന്നുള്ള നിലയ്ക്ക് ഉപ്പുകൂറ്റൻ ഉപ്പുകൂറ്റൻ എന്ന് വിളിച്ചു. ഇതല്ലാതെ ഈ കുട്ടിക്ക് ബാബ കണ്ണേന്ന് വിളിക്കണു, മറ്റുള്ളവരും കണ്ണേന്ന് വിളിക്കണ, വേറെ ഒരു പേരിടലോ മറ്റു മതം ഏത് മതത്തിലെന്നാർക്കറിയാം, ഏത് ജാതിയിലെന്നാർക്കറിയാം. ഒരു ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒന്നും ചെയ്തിട്ടില്ല. നല്ല കരുത്തനായി വളർന്നു. ബാബ ഭക്ഷണം കൊടുക്കാറുന്നു, വളർത്തുന്നു, അത്രയേ ഉള്ളൂ. അന്ന് തൊട്ട് ഉപ്പുകൂറ്റൻ കടപ്പൂരിൻ്റെ ഒരു എന്താ പറയണേ വാത്സല്യഭാജനമായി. അതാണ് ഈ ഉപ്പുകൂറ്റൻ്റെ കഥ. ഉപ്പുകൂറ്റൻ്റെ കഥയുടെ ഒന്നാമത്തെ ഭാഗമാണ് ഞാൻ ഇന്ന് പറഞ്ഞത്. രണ്ടാമത്തെ ഭാഗം ഇനി പറയുന്നതായിരിക്കും. ഇന്നിവിടെ നിർത്താൻ പോവുകയാണ്. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. എല്ലാവർക്കും നന്ദി. ഉപ്പുകൂറ്റൻ്റെ കഥ അത്രയേറെയൊന്നും പ്രചാരമില്ല, ഒരു പുസ്തകങ്ങളിലും അങ്ങനെയൊന്നും പരാമർശിക്കുന്നില്ല. പറയിപെറ്റ പന്തിരുകുലത്തിലെ എല്ലാ മക്കളും സിദ്ധന്മാരും ബുദ്ധിയുള്ളവരും കരുത്തന്മാരും ആയതുപോലെ തന്നെയാണ് മഹമ്മദീയനായ ഈ ഉപ്പുകൂറ്റനും വളർന്നു വന്നത്. ബാബയുടെ മകനായി, വളർത്തു മകനായിട്ടല്ല, സ്വന്തം മകനായി തന്നെ. ഉപ്പുകൂറ്റൻ്റെ കഥ നിങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കൂ. ഒരവസരത്തിൽ, ഒരു കഥ പറയേണ്ട അവസരത്തിൽ പറയിപെറ്റ പന്തിരുകുലത്തിലെ ഉപ്പുകൂറ്റനെ മറക്കല്ലേ. അടുത്ത ദിവസം ഇതിൻ്റെ കഥ ബാക്കി ഉപ്പുകൂറ്റൻ്റെ മറ്റൊരു കഥ കൂടെ പറയാം. എല്ലാവർക്കും നന്ദി.